അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. RS ബ്ലോഗിന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഇതിനു മുന്നേ നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും കണ്ട് സഹകരിച്ച നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങൾ thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ അന്ന് നമ്മൾ ചെയ്തു പറഞ്ഞ നമ്മുടെ ആ വീഡിയോ 1 ലക്ഷം വ്യൂസ് ആയി എന്നുള്ള ആഹ്ലാദം എന്ന് പറഞ്ഞ സന്തോഷം ഉണ്ടായിരുന്നു. അന്നാണ് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. 1 ലക്ഷം ആയി വ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വിടുമ്പോൾ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് കുറേശ്ശെ കുറേശ്ശെ കൂടിയിട്ടാണ് ആ 1 ലക്ഷം വ്യൂസ് ആയത്. ആ 1 ലക്ഷം വ്യൂസ് പറഞ്ഞാൽ ഒരു വീഡിയോയ്ക്കാണ് കേട്ടോ, മൊത്തത്തിലല്ല പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് വീണ്ടും രണ്ടെണ്ണത്തിനും കൂടി, അപ്പോൾ 3 വീഡിയോ ഞങ്ങൾക്ക് ഓരോരോ ലക്ഷം, 1 ലക്ഷം എന്ന് പറയുമ്പോൾ 100K, അത് 200K ആയിരിക്കുന്നു. 260K വരയ്ക്ക് നമുക്ക് ആ വീഡിയോ വ്യൂസ് ആയിട്ടുണ്ട്. പിന്നെ ഒരു വീഡിയോ അതേപോലെ തന്നെ 200 ആയി, പിന്നെ ഒരു വീഡിയോ 100 കഴിഞ്ഞു. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോകൾ ഇടുന്നവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും നിരാശകളുണ്ടാകും. കാരണം പറഞ്ഞാൽ ആദ്യം ഞാൻ തുടങ്ങുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ട് വ്യൂസ് ഇല്ല, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഇല്ല എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ 1000 സബ്സ്ക്രൈബൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ, ഒരു വർഷത്തിലാണ് 1000 വേണം പറയുന്നത്, അതല്ല എത്രയും പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ആവാം, അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിലാവാം, 15 ദിവസത്തിനുള്ളിലാവാം. കാരണം വ്യൂസ് കൂടുന്നതിനനുസരിച്ച് സബ്സ്ക്രൈബും കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബിൻ്റെ കാര്യം പേടിക്കാനില്ല. നല്ല വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് വിചാരിക്കും ഇത് വ്യൂസ് ഉണ്ടാവും, ഇത് ആരെങ്കിലും കാണുമോ ഇല്ല. നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടാകും. കാരണം സമൂഹത്തിൽ നിറയെ പലതരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഉള്ളത്. നമ്മൾ വിചാരിക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുക. നല്ല രീതിക്ക് നല്ല ക്ലിയർ ആയിട്ടൊക്കെ വീഡിയോ എടുത്ത് നല്ല രീതിക്ക് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടാകും, ഉറപ്പായിട്ട് സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ വ്യൂസ് ഇല്ലാണ്ട് ആരും വിഷമിക്കരുത്. വീണ്ടും വീണ്ടും നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക, വീഡിയോയിൽ ഷോർട്ട് വീഡിയോ ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഷോർട്ട് വീഡിയോകൾ ഇടുകയാണെങ്കിൽ നിങ്ങൾ ദിവസവും ഇടൂ. നിങ്ങൾ ഒരേ സമയത്തോ, നിങ്ങൾ ഷോർട്ട് വീഡിയോ ഏത് സമയത്ത് ഇട്ടാലും കയറാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പരമാവധി ഒരേ സമയത്ത് ഇടുകയാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോകൾ ഞാൻ പല സമയങ്ങളിൽ ഇട്ട് നോക്കിയിട്ടുണ്ട്, എല്ലാം കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് സമയം എന്ന് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ പരമാവധി ഒരേ സമയത്തിൽ ഇടുകയാണെങ്കിൽ അപ്പോൾ ഒരേ സമയം എല്ലാ ദിവസവും ഒരേ സമയം കാണുന്നവർക്ക് ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ ഡെയിലി വീഡിയോ ഇടുക കേട്ടോ. ഷോർട്ട് വീഡിയോ ഇടുക. അത് ഡെയിലി ഉറപ്പായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ 50 വ്യൂസിൽ നിന്ന് 100-ലാക്കും, 100-ൽ നിന്ന് 500 ആകും, 500-ൽ നിന്ന് 1000 ആകും. അതങ്ങനെ മുകളിലേക്ക് കയറും എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങൾ ധൈര്യത്തിൽ വീഡിയോ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ പുതിയതായി ചാനൽ തുടങ്ങിയവർ വിഷമിക്കുക വേണ്ട. എനിക്ക് മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല, പക്ഷേ നമ്മൾ അതിനെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. നല്ല വ്യൂസ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് എനിക്കാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. സബ്സ്ക്രൈബൊക്കെ എനിക്ക് 10,000 കഴിഞ്ഞ് 12,000 ആയി. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോകൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഏത് വീഡിയോ ഇടണമെന്നറിയില്ല, എങ്ങനെ വീഡിയോ ഇടണമെന്നറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇപ്പോൾ സിനിമേൻ്റെ ആണെങ്കിലും ഇല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ ഇതൊക്കെയായിരുന്നു ഞാൻ വീഡിയോ, അതായത് നമ്മൾ വേറെ ചാനലുകളിൽ കയറി ലൈവ് കളികളിൽ നിന്നിട്ടൊക്കെ ചെറിയ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടൊക്കെ ഷോർട്ട് വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് കുറച്ച് വ്യൂസൊക്കെ കിട്ടിയിട്ടായിരുന്നു. പക്ഷേ ചില വീഡിയോകൾക്ക് കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ പരമാവധി അതൊക്കെ ഒഴിവാക്കുക. കാരണം അവിടെ നിന്ന് എടുത്തിടുമ്പോൾ നമുക്കത് ചിലപ്പോൾ കോപ്പി റൈറ്റ് കിട്ടാം. പക്ഷെ അവസാനം എന്തായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജയിലർ സിനിമ എൻ്റെ വ്യൂസ് കൂട്ടുകയും ചെയ്തു, അതുപോലെ തന്നെ ഒരു ചാനൽ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജയിലർ സിനിമ ആദ്യമായിട്ട് കാവാലിയ പാട്ട് വന്നിട്ട് സൂപ്പർ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാട്ട് ഞാൻ ഒരു ദിവസം ഞാൻ ഇത് ഷോർട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കാവാലിയ പാട്ട് റിലീസായ ദിവസം, അല്ലെ റിലീസല്ല, അതെ റിലീസായ ദിവസം ഒരാൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് കുറച്ച് പാട്ടിട്ടുണ്ടായിരുന്നു. അയാളുടെ വ്യൂസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലത്ത് കാണുമ്പോൾ 1000 ആണെങ്കിൽ ഉച്ചയ്ക്ക് കാണുമ്പോൾ അത് 25,000, 30,000, 50,000-ത്തേക്ക് കയറി. അപ്പോൾ എനിക്ക് തോന്നി അത് കുഴപ്പമില്ലല്ലോ, നല്ല ഹിറ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പാട്ടിനെ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളും അതേപോലെ ചെറിയ ഭാഗങ്ങളായി കട്ട് ചെയ്തിട്ട് ഇട്ടപ്പോൾ എനിക്ക് ആദ്യത്തെ ദിവസം വ്യൂസും ഇല്ല ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു 1000-ൻ്റെ അടുത്ത് എത്തി നിന്നു. പക്ഷെ ഞാൻ പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായി എടുത്ത് നോക്കുമ്പോൾ അത് 25,000-ലേക്ക് 50,000-ലേക്ക് എത്തിയിരിക്കുന്നു. എൻ്റെ പൊന്നോ, നല്ല റീച്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്ത് പറഞ്ഞാൽ ആ രീതിയിൽ അങ്ങോട്ട് കണ്ടന്റ് പിടിച്ചു. എന്നിട്ട് ആ സിനിമൻ്റെ ഫുള്ള് എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും, അതായത് പാട്ടുകളാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഓരോ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, പക്ഷെ നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ടില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ കട്ട് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഞാനത് പോസ്റ്റ് ചെയ്തു. പക്ഷേ നല്ല റീച്ച് ആയിരുന്നു, നല്ല രീതിക്ക് പോയി. എനിക്ക് സബ്സ്ക്രൈബ് 1000-ൽ നിന്നും 10,000-ലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ അവസാനം പടം റിലീസായി. പടം റിലീസായപ്പോൾ ഞാൻ പോയി തിയേറ്ററിൽ പടം കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എൻട്രി ഉണ്ട്, നമ്മുടെ രജനി സാറിങ്ങനെ എൻട്രി ചെയ്ത് വരുന്ന ഭാഗം എല്ലാവരും ഷൂട്ട് ചെയ്യണു, ഞാനും എടുത്തു ഒരു ഭാഗം. ശരി ഓക്കെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് ശരി വൈകുന്നേരം എന്നാൽ പിന്നെ കിടക്കട്ടെ നോക്കട്ടെ പറഞ്ഞിട്ട് അതിനെയൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി അതിൽ പോസ്റ്റ് ചെയ്ത് വെച്ചു. പക്ഷേ ഇതിന് മുന്നേ ഇതേപോലെ എനിക്കിട്ടപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് പ്രശ്നമില്ല, പക്ഷെ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ നഷ്ടപ്പെടും. അപ്പോൾ അത് എനിക്കതിൻ്റെ ഓർമ്മയില്ല. ഈ രണ്ടെണ്ണം എനിക്ക് കുറച്ച് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇത് ഓർമ്മയില്ലാണ്ട് ഇത് പോസ്റ്റ് ചെയ്ത് വെച്ചു. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോൾ ചാനൽ ബും കട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് വരാതെയും അടുത്ത ആളുടെ നമ്മൾ പരമാവധി അടുത്ത ആളുടെ വീഡിയോ അങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കുക, ചാനൽ നഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ കഷ്ടപ്പാടൊക്കെ അതിൽ കൂടെ പോകും. പക്ഷെ ഞാൻ വിട്ടില്ല കേട്ടോ. ഞാൻ അതോടെ ഞാൻ യൂട്യൂബ് വിട്ടില്ല. അപ്പം തന്നെ ഞാൻ അതേ പേരിൽ തന്നെ RS blog തന്നെയായിരുന്നു അതും. വീണ്ടും RS blog എന്നുള്ളതിലും അതിൽ കുറച്ച് നമ്പർ മാത്രം മാറ്റിയിട്ട് ഞാൻ വീണ്ടും ചാനൽ തുടങ്ങി. അങ്ങനെ വീണ്ടും ആദ്യം ഈ സിനിമന്റെ തന്നെ ആദ്യം പോസ്റ്റ് ചെയ്ത് കുറച്ച് വെച്ചു. പിന്നെ കുറച്ച് നാൾ ഞാനത് യൂസ് ചെയ്യാണ്ടിരുന്നു. വീണ്ടും വന്നിട്ട് ശരി നമ്മൾക്ക് തന്നെ എന്തുകൊണ്ട് വീഡിയോ എടുത്തുകൂടാ എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് നമ്മളങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ് ഇപ്പൊ ഈ കാണുന്ന ഷോർട്ട് വീഡിയോകൾ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഷോർട്ട് വീഡിയോകളൊക്കെ ഞങ്ങൾ സ്വയം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങളും പരമാവധി സ്വയമായി ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് സ്ട്രൈക്കോ കോപ്പി റൈറ്റ് ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഉറപ്പായിട്ടും നല്ല രീതിക്ക് പോകും. ആരും പേടിക്കേണ്ട കാര്യമില്ല. സുഖമായിട്ട് സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ അവരെയും ഇവരെയും കട്ടിട്ടും പിടിച്ചിട്ടൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. കാരണം അത് നിങ്ങൾക്ക് ലാസ്റ്റ് നഷ്ടപ്പെടുകയേ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങളും അതേപോലെ നല്ല രീതിക്ക് അല്ലേ, നല്ല രീതിക്ക് സ്വന്തമായിട്ട് വീഡിയോകൾ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ റീച്ച് ആകും. ഒരു നാൾ നിങ്ങളും മുന്നിലേക്ക് വരും. ഇപ്പോൾ മോണിറ്റേഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ മോണിറ്റേഷൻ ആയിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ എന്നെ കൊണ്ട് അറിയാവുന്നത് ഞാൻ പറഞ്ഞു. എനിക്ക് നഷ്ടപ്പെട്ടതാണ് എനിക്ക് ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ നഷ്ടപ്പെടാതിരിക്കണ്ടേ.
ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യുക, നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നതായിരിക്കും ഉറപ്പായിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത്രയൊന്നും പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള നല്ല വീഡിയോകളുമായിട്ട് വരാം. Okay, bye.